ബുദ്ധിമുട്ടുകളും ജീവിതത്തിൽ അനുഭവിക്കാറുണ്ട്. പലരുടെയും ജാതകം പരിശോധിക്കുമ്പോൾ ജാതകത്തിൽ ദോഷങ്ങളൊന്നുമില്ല. ചാരവശാൽ സർപ്പൻ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ടായിരിക്കും ചിലപ്പോൾ കുടുംബ പ്രശ്നം വരെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. വിവാഹ തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. പ്രണയ പരാജയങ്ങൾ സംഭവിക്കുന്നു. ദാമ്പത്തിക ജീവിതത്തിൽ സന്തോഷമില്ലാതെ പിരിഞ്ഞു മാറി നിൽക്കുന്നൊരവസ്ഥ. ഇവയെല്ലാം വരാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന സമയമാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടം സൂക്ഷിക്കുക. കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ വരാം, ആരോഗ്യപരമായ ബുദ്ധിമുട്ട് വരാം, സാമ്പത്തിക നേട്ടവും ഉണ്ടാകാം. അതിനോടൊപ്പം തന്നെയാണ് കേതു നിൽക്കുന്നത് ചിങ്ങം രാശിയിൽ തന്നെയാണ്. അപ്പോൾ കേതുവിൻ്റെ രാശിയിൽ നിൽക്കുമ്പോൾ എന്തിട്ട് കാര്യത്തിനിറങ്ങിയാലും എല്ലാത്തിനും തടസ്സം തന്നെയാണ്. നമ്മൾ എന്ത് കാര്യം ചെയ്യുന്നോ എല്ലാത്തിനും തടസ്സം വന്നുകൊണ്ടിരിക്കും. ഒരു കാര്യത്തിലും പൂർത്തീകരിക്കുവാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ നമുക്കത് തുടങ്ങി മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ, എവിടെ തൊട്ടാലും തടസ്സങ്ങൾ, നമ്മൾ തന്നെ മടികൊണ്ട് മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നത്താൽ നമ്മൾ മാറി നിൽക്കുന്നു, ഒന്നും പുതുതായി തുടങ്ങുന്നില്ല. എല്ലാ തുടങ്ങുമ്പോഴും ഒരു ഭയം, ബിസിനസ്സിലായാലും ശരി, അല്ലെങ്കിൽ പഠിക്കുവാൻ വേണ്ടി വിദ്യാർത്ഥികൾ പഠിക്കാൻ പുസ്തകം എടുക്കുമ്പോഴേക്കും അവർക്കൊരു മടി, അലസത, ഉറക്ക കൂടുതൽ, ഇങ്ങനെയൊക്കെ തടസ്സങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു നല്ല കാലം, അതായത് ഭാഗ്യം ജീവിതത്തിൽ വന്നു ചേരുമ്പോൾ മൂന്ന് തരം ദോഷങ്ങളാണ് ജീവിതത്തിലേക്ക് വരാൻ വന്നുകൊണ്ടിരിക്കുന്നത്. വ്യാഴത്തിൻ്റെ ഗുണപരമായ അനുഭവം ജീവിതത്തിൽ വരികയും ശനിയുടെ ദോഷവും രാഹുവിൻ്റെ ദോഷവും കേതുവിൻ്റെ ദോഷവും അനുഭവിക്കേണ്ട അവസ്ഥ. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ വരുന്ന ഒരു വർഷ കാലഘട്ടം തന്നെയാണ് ചിങ്ങം രാശിക്കാർക്കുള്ളത്. ധനപരമായ നേട്ടമുണ്ടെങ്കിലും മറ്റു പല കാര്യങ്ങളിലും ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും കുടുംബ പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും കാര്യതടസ്സങ്ങളുമായി മുന്നോട്ട് പോകേണ്ടി വരും. അപ്പോൾ ഈ ഒരു കാലഘട്ടം ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക, ഗണപതി ഭഗവാനെ പൂജിക്കുക, ഗണപതിക്ക് നാളികേരം ഉടയ്ക്കുക, പക്കന്നാൾ വരുന്ന ദിവസങ്ങളിൽ ഗണപതി ഹോമം നടത്തുന്നത് ഉത്തമം. ശനിദോഷ പരിഹാരത്തിന് നീരാഞ്ജനം, അയ്യപ്പന് നീരാഞ്ജനം കഴിപ്പിക്കുക. അയ്യപ്പനോ ശാസ്താവിനോ ശനീശ്വരദേവനോ എള്ളുകിഴിയോ അല്ലെങ്കിൽ നെയ്വിളക്കോ നെയ്യഭിഷേകമോ നല്ല ശുദ്ധമായ നല്ലെണ്ണ അഭിഷേകമോ എള്ള് പായസ വഴിപാടോ അരവണ പായസ വഴിപാടോ എന്തു തന്നെയായാലും ചെയ്യുന്നത് ഉത്തമം. രാഹുദോഷ പരിഹാരത്തിനായി ദുർഗാദേവിയെ പ്രീതിപ്പെടുത്തുക, സർപ്പദൈവങ്ങളെ പ്രീതിപ്പെടുത്തുക, ദുർഗാദേവിക്ക് പുഷ്പാഞ്ജലി അർപ്പിക്കുക, നാരങ്ങമാല അർപ്പിക്കുക, നാരങ്ങ വിളക്ക് തെളിയിക്കുക, ഇവയെല്ലാം നമുക്ക് ഉത്തമമായിരിക്കും. അങ്ങനെ തടസ്സങ്ങൾ മാറുന്നതിനും നേട്ടങ്ങൾ കൂടുതലായി വരുന്നതിനും വിഷ്ണു ഭഗവാനെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയാണ്.